എല്ലാവരോടും സൗമ്യമായി പെരുമാറിയിരുന്ന premarajan sreelekha ദമ്പതികളുടെ മരണം അലവിൽ ഗ്രാമത്തെ ആകെ നടുക്കിയിരിക്കുകയാണ്. വിമാനത്താവളത്തിൽ അച്ഛനമ്മമാരെ പ്രതീക്ഷിച്ചെത്തിയ ഷിബിൻ കേട്ടത് അവരുടെ ദാരുണ മരണം. ബഹ്റൈനിൽ നിന്ന് കഴിഞ്ഞ ദിവസം വൈകിട്ടോടെയാണ് കല്ലാളത്ത് ഷിബിൻ കണ്ണൂരിൽ വിമാനമിറങ്ങിയത്. വർഷങ്ങളായി പ്രേമരാജന്റെ ഡ്രൈവറായി ജോലി ചെയ്യുന്ന അയൽവാസി സരോഷ് വൈകിട്ട് ഏറെ നേരം ഫോൺ ചെയ്തിട്ടും premarajan എടുക്കാത്തതിനെ തുടർന്ന് വീട്ടിലെത്തിയപ്പോഴാണ് മരണമറിയുന്നത്. കോളിംഗ് ബെൽ അടിച്ചിട്ടും തുറക്കാതായപ്പോൾ അസ്വാഭാവികത തോന്നി. അയൽവാസികളെ സഹായത്തോടെ വാതിൽ ചവിട്ടി തുറന്നപ്പോൾ കിടപ്പുമുറിയിൽ കണ്ട കാഴ്ച എല്ലാവരെയും ഞെട്ടിക്കുന്നതായിരുന്നു. വളപട്ടണം പോലീസെത്തി പരിശോധിച്ചപ്പോൾ ശ്രീലേഖയുടെ തലയ്ക്ക് അടിയേറ്റ പാടുകൾ കണ്ടെത്തി. ഭാര്യയെ തലക്കടിച്ചു കൊലപ്പെടുത്തിയ ശേഷം premarajan ആത്മഹത്യ ചെയ്തതാകാമെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. പൊള്ളലേറ്റ നിലയിലായിരുന്നു മൃതദേഹങ്ങൾ. മുറിയിൽ മണ്ണെണ്ണ ഗന്ധമുണ്ടായിരുന്നു. കിടക്കയിൽ ചുറ്റിക കൂടി കണ്ടെത്തിയതോടെയാണ് പോലീസ് അന്വേഷണം മറ്റൊരു വഴിയിലേക്ക് നീങ്ങിയത്. ഇന്ന് പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമേ അന്തിമ തീരുമാനത്തിലെത്തുവാൻ കഴിയൂ എന്നാണ് പോലീസ് പറയുന്നത്. ഓസ്ട്രേലിയയിലുള്ള മൂത്ത മകൻ പ്രഭിത് നാളെ നാട്ടിലെത്തിയ ശേഷമാണ് സംസ്കാരം നടക്കുക. വീട്ടിൽ പോലീസ് പരിശോധന ഇന്ന് പുലർച്ചെ വരെ നീണ്ടു. പുലർച്ചെയോടെയാണ് മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിനായി പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയത്. Valapattanam SHO P Vijesh, SI TM Vipin എന്നിവർ അന്വേഷണത്തിന് നേതൃത്വം നൽകി. ശ്രീലേഖയെ കൊലപ്പെടുത്തിയ ശേഷം premarajan ആത്മഹത്യ ചെയ്തതെന്നാണ് പ്രാഥമിക നിഗമനം. വളപട്ടണം പോലീസ് സംഭവസ്ഥലത്തെത്തി കൂടുതൽ പരിശോധന നടത്തിയപ്പോഴാണ് ഇത്തരത്തിൽ മൃതദേഹങ്ങൾക്ക് അടുത്തുനിന്ന് ചുറ്റികയും ഭാരമുള്ള വസ്തുവും കണ്ടെത്തിയത്. ശ്രീലേഖയുടെ തലയ്ക്ക് പിറകിൽ മുറിവുകളുള്ളതായി കണ്ടെത്തി. ഇത് അടിയേറ്റ് വീണപ്പോൾ ഉണ്ടായതാകാമെന്നാണ് പോലീസ് കരുതുന്നത്. മന്ത്രി AK ശശീന്ദ്രന്റെ സഹോദരി പുത്രിയാണ് sreelekha. ഇരുവർക്കും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നില്ലെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. മറ്റു തരത്തിലുള്ള മാനസിക ബുദ്ധിമുട്ടുകളാണോ മരണത്തിലേക്ക് നയിച്ചതെന്നും പോലീസ് അന്വേഷിച്ചു വരികയാണ്. ഇവരുടെ മകനെ വിമാനത്താവളത്തിൽ നിന്ന് കൊണ്ടുവരുവാൻ എത്തിയതായിരുന്നുവെന്ന് പ്രേമരാജന്റെ ഡ്രൈവർ സരോഷ് മാധ്യമങ്ങളോട് പ്രതികരിച്ചു. മൃതദേഹത്തിന് സമീപം ചുറ്റികയും ബോട്ടിലും ഉണ്ടായിരുന്നു. പ്രേമരാജന്റെ മുഖം കത്തിക്കരിഞ്ഞ നിലയിലായിരുന്നു കണ്ടത്. ശ്രീലേഖയുടെ തലയുടെ പിൻഭാഗം പൊട്ടിയ നിലയിലും മുറിയിൽ രക്തം തളം കെട്ടിയിരുന്നുവെന്നുമാണ് ഡ്രൈവർ പറയുന്നത്. പലതവണ വിളിച്ചിട്ടും ഈ വാതിൽ തുറക്കാതായതോടെയും ഫോൺ എടുക്കാതായതോടെയുമാണ് ഇത്തരത്തിലെ സമീപവാസികളെയും കൂട്ടി പോലീസിൽ വിവരമറിയിച്ചത്. പോലീസ് നിർദ്ദേശിച്ചതനുസരിച്ചാണ് വാതിൽ തുറന്നത്. ഈ സമയമാണ് കിടപ്പുമുറിയിൽ ഭാഗികമായി കത്തിക്കരിഞ്ഞ നിലയിൽ രണ്ടുപേരുടെ മൃതദേഹം കണ്ടതെന്നാണ് സരോഷ് പറയുന്നത്. രണ്ടുപേരും നിലത്താണ് കിടന്നത്. അപ്പോഴേക്കും വിമാനമിറങ്ങിയ ഷിബിൻ സരോഷിനെ വിളിച്ചു. സംഭവം പറഞ്ഞതോടെ ഷിബിൻ വിമാനത്താവളത്തിൽ നിന്ന് ടാക്സി വീട്ടിലേക്ക് തിരിക്കുകയും ചെയ്തു. ശ്രീലേഖയുടെ തലയ്ക്ക് പിറകിൽ രക്തം തളം കെട്ടി കിടക്കുന്നുണ്ടായിരുന്നുവെന്നാണ് വീടിനകത്ത് കയറിയ അയൽവാസികൾ പറയുന്നത്. കിടക്കയിൽ ചുറ്റികയും കണ്ടു. സ്ഥലത്തെത്തിയ പോലീസും ഫോറൻസിക് വിദഗ്ധരും പരിശോധനകളും നടപടിക്രമങ്ങളുമൊക്കെ പൂർത്തിയാക്കി. ഓസ്ട്രേലിയയിൽ ജോലി ചെയ്യുന്ന ഇരുവരുടെ മൂത്ത മകൻ പ്രഭിത് premarajan അടുത്തിടെയാണ് നാട്ടിൽ വന്ന് തിരിച്ചുപോയത്. സാമ്പത്തിക പ്രയാസങ്ങളൊന്നുമില്ലാത്ത ഇരുവരുടെയും ദുരൂഹത നിറഞ്ഞ മരണം അയൽവാസികൾക്കും ബന്ധുക്കൾക്കും ഉൾക്കൊള്ളുവാൻ കഴിയുന്നില്ല.
മകനെ കൂട്ടിക്കൊണ്ടുവരുവാൻ 2 ദിവസം മുൻപാണ് സരോജിനെ ഏൽപ്പിച്ചത്. വ്യാഴാഴ്ച രാവിലെ മുതൽ ഇരുവരെയും ഫോണിൽ കിട്ടിയിരുന്നില്ലെന്ന് അയൽവാസി സവാദ് പറഞ്ഞു. വിളിച്ചു കിട്ടാതായതോടെ വൈകിട്ട് മരുമകൾ ബിഞ്ചു തന്റെ സഹോദരിയെ വിളിച്ചത് പ്രകാരം പോയി നോക്കുമ്പോഴാണ് മറ്റുള്ളവർ വീട് തുറക്കുന്നത് കണ്ടത്. ബുധനാഴ്ചയും ഇരുവരെയും പുറത്ത് കണ്ടിരുന്നില്ലെന്നും തന്റെ സഹോദരിയുമായി ഫോണിൽ സംസാരിച്ചിരുന്നുവെന്നുമാണ് സവാദ് ഓർക്കുന്നത്. രാത്രി വൈകിട്ടും പതിവില്ലാതെ വീട്ടിൽ വെളിച്ചം കണ്ടിരുന്നുവെന്നും സവാദ് പറയുന്നു. മുഴുവൻ സമയം വീട്ടിലും മറ്റും വിവിധ ജോലികളിൽ ഏർപ്പെട്ട ഊർജ്ജസ്വലരായിരുന്ന ഇരുവരുമെന്ന് അയൽവാസികൾ പറയുന്നു. എല്ലാവരോടും നല്ല ബന്ധം സൂക്ഷിച്ച ഇരുവരുടെയും വേർപാട് വിശ്വസിക്കാനാകാതെ വിങ്ങുകയാണ് അവരെല്ലാം. ഇവർ രണ്ടുപേർ മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. വീടിന്റെ മുന്നിലെയും പിറകിലെയും വാതിലുകളും ജനലുകളും ഒക്കെ അടച്ചുകുറ്റിയിട്ട നിലയിലായിരുന്നു. ഈ ബഹ്റൈനിലായിരുന്ന മകൻ ഷിബിൻ വ്യാഴാഴ്ച നാട്ടിലെത്തുമെന്ന് അറിയിച്ചതിനെ തുടർന്നാണ് അച്ഛനെയും അമ്മയും കാറിൽ കൂട്ടി കണ്ണൂർ വിമാനത്താവളത്തിലേക്ക് പുറപ്പെടുവാനായി ഡ്രൈവർ അലവിലുള്ള വീട്ടിലേക്ക് എത്തിയത്. City police commissioner P Nithin രാജും forensic വിദഗ്ധരുമൊക്കെ സ്ഥലത്തെത്തിയിരുന്നു. വളപട്ടണം പോലീസ് ഇൻക്വസ്റ്റൊക്കെ നടത്തി മൃതദേഹം കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. രണ്ട് മക്കളും വിദേശത്താണ്. മക്കൾ അടുത്തില്ലാത്തതിന്റെ പ്രയാസം ഇരുവർക്കും ഉണ്ടായിരുന്നതായി അയൽവാസികൾ പറയുന്നു. ആ പ്രയാസം മരണത്തിന് കാരണമായിട്ടുണ്ടോ എന്നടക്കം പോലീസ് പരിശോധിച്ചു വരികയാണ്. നിലവിൽ കുറിപ്പുകളൊന്നും ലഭിച്ചിട്ടില്ല. അലവിൽ ഗ്രാമത്തിൽ എല്ലാവരും സ്നേഹിച്ചു ജീവിച്ചിരുന്ന ഈ ദമ്പതികളുടെ മരണം ആ നാടിനെ മുഴുവനായും വരിഞ്ഞു മുറുക്കിയിരിക്കുകയാണ്. സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊന്നുമില്ലാതെ സന്തോഷത്തോടെ ജീവിച്ചിരുന്ന ഇവരുടെ വേർപാട് അയൽവാസികളെയും ബന്ധുക്കളെയും ഞെട്ടിക്കുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നാൽ മാത്രമേ മരണത്തിന്റെ യഥാർത്ഥ കാരണം വ്യക്തമാകൂ. എങ്കിലും ജീവിതത്തിൽ എത്ര വലിയ സാമ്പത്തികമുണ്ടായിരുന്നാലും എത്ര വലിയ സന്തോഷമുണ്ടായിരുന്നാലും മക്കളില്ലാത്ത ആ ഒരു സങ്കടം ആ മാതാപിതാക്കളെ അലട്ടിയിരുന്നു. രണ്ട് മക്കളും വിദേശത്ത്, സ്നേഹിക്കേണ്ട സമയത്ത് നാട്ടിലേക്കില്ലാതെ എങ്ങനെ ഇത്രത്തോളം അവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയും എന്നൊക്കെയായിരിക്കാം ചിലപ്പോൾ ആ മാതാപിതാക്കൾ ചിന്തിച്ചിട്ടുണ്ടാവുക. പക്ഷേ എങ്കിലും മകനും കുടുംബവും നാട്ടിലേക്ക് വരുന്ന ദിവസം തന്നെ ഇവരെന്തുകൊണ്ടായിരിക്കാം ഇത്തരത്തിലൊരു ദാരുണ മരണം തിരഞ്ഞെടുത്തതെന്നും സംശയകരമാണ്. ഇനി അതല്ല, മറ്റെന്തെങ്കിലും തരത്തിൽ മോഷണ ശ്രമമോ മറ്റോ നടന്ന ആ ഒരു സമയത്തുണ്ടായ ഒരു കൊലപാതകമാകാനും ഇതൊരു സാധ്യത തുറന്നു വയ്ക്കുന്നുണ്ട്. എന്തായിരുന്നാലും പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷമായിരിക്കും ഇത്തരത്തിലുള്ള കൃത്യമായൊരു വിവരം പോലീസിനും പുറത്തുവിടുവാൻ കഴിയുകയുള്ളൂ. ന്യൂസ് ഡെസ്ക് malayalivartha.